മനം നിറയെ ദേശം, അണപൊട്ടി ഒഴുകിയ ആഹ്ലാദം, ദേശീയ ദിനാഘോഷം പൊടിപൊടിച്ചു. പ്രത്യേക Gulf അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്തിന്റെ 54-ാമത് ദേശീയ ദിനം ആഹ്ലാദത്തോടും ആവേശത്തോടും കൂടിയാണ് ജനങ്ങൾ ആഘോഷിച്ചത്. ഇന്നലെ അൽക്കൂദിൽ നടന്ന വെടിക്കെട്ടിന്റെ ദൃശ്യങ്ങൾ കാണാം. ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള സൈനിക പരേഡ് സമീദ് ക്യാമ്പിലെ സൈനിക പരേഡ് ഗ്രൗണ്ടിൽ നടന്നു. സേനയുടെ പരമോന്നത commander Sultan Haitham bin Tariq Al Said salute സ്വീകരിച്ചു. പരേഡ് ഗ്രൗണ്ടിൽ എത്തിയ സുൽത്താനെ പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി സയ്യിദ് ഷിഹാബ് ബിൻ താരിഖ് അൽ സയ്യിദിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. സൈനിക വിഭാഗം സല്യൂട്ട് നൽകിയും സൈനിക ബാൻഡ് സംഘം ദേശീയഗാനം ആലപിച്ചുമാണ് സുൽത്താനെ ആനയിച്ചത്. സുൽത്താന് ആദരവറിയിച്ച് 21 ആചാരവെടികളും മുഴക്കി. വിവിധ സൈനിക വിഭാഗങ്ങളുടെ മ്യൂസിക്കൽ പരേഡും നടന്നു. രാജകുടുംബാംഗങ്ങൾ, സ്റ്റേറ്റ് കൗൺസിൽ മെമ്പർമാർ, വാലിമാർ, ഷെയ്ഖുമാർ, വിവിധ രാജ്യങ്ങളിലെ അംബാസഡർമാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. വിവിധ സംഘടനകൾ, കൂട്ടായ്മകൾ, കോർപ്പറേറ്റ് വാണിജ്യ സ്ഥാപനങ്ങൾ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ ദേശീയ ദിനാഘോഷ പരിപാടികൾ നടന്നു. KMCC, Metropolitans Ernakulam, Ruwi Malayali Association, Badalsama Hospitals, Malabar Gold and Diamonds തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ദേശീയ ദിനാഘോഷം സംഘടിപ്പിച്ചു. ഓഫീസുകളിൽ പ്രവൃത്തി ദിനം ആയതിനാൽ പരിമിതമായ രീതിയിലാണ് ദേശീയ ദിനാഘോഷ പരിപാടികൾ ഉണ്ടായത്. ദേശീയ ദിനത്തോട് അനുബന്ധിച്ചുള്ള പൊതു അവധി നാളെയും മറ്റന്നാളുമാണ്. വാരാന്ത്യ അവധി ദിനങ്ങൾ കൂടി ചേർത്ത് 4 ദിവസത്തെ അവധിയാണ് ലഭിക്കുക. അൽബുസ്താൻ റോഡിലെ നയനാനന്ദകരമായ കാഴ്ചകളിൽ ഒന്നായിരുന്നു അതിനിടയിലെ നിർമ്മിത വെള്ളച്ചാട്ടം. അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിട്ടിരുന്ന വെള്ളച്ചാട്ടം വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. അതിന്റെ കാഴ്ചകളോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.